ചില സ്ഥലങ്ങളിൽ നോർമൽ ക്യാമറ എന്ന് ഉപയോഗിച്ചിട്ടുള്ളതാ. ഇവിടെ കണ്ടാ, യു ടേൺ അടിച്ചാണ്ടാ വണ്ടി. ഇത് എൻട്രി പോയിന്റ് ആണ്. ഇവിടുന്നാണ് ഇയാൾ യു ടേൺ അടിച്ച വണ്ടി. സുഹൃത്തുക്കളെ, ഏരിയാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏരിയാൽ എടാ, ഇംഗ്ലീഷിൽ ഏരിയാലൊക്കെ, മലയാളത്തിൽ ഏരിയാൽ, ഏരിയാൽ. അതായത് അതിൻ്റെ ശരിക്കും ഏറിയാൽ, ഏറിയാൽ, കൂടിയാൽ, അങ്ങനെയുള്ള ഒരു ഉത്തരം വരുന്നതാണ് ഏരിയാൽ, ഏരിയാൽ. അതിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇവിടെയുണ്ട്. രണ്ട് ഭാഗത്തുള്ള ബസ് സ്റ്റാൻഡിൽ ഒരേ വിധത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ഏരിയാൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ചില ബസ്സിൻ്റെ ഈ ഷെൽട്ടറിലെല്ലാം ഇങ്ങനെ പേര് വ്യത്യാസം വന്നിട്ടുണ്ട്. അതെല്ലാം ULCC തെറ്റ് തിരുത്തേണ്ടി വരും. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൊഗ്രാൽ പുത്തൂർ ഭാഗത്താണ്. അതായത് മൊഗ്രാൽ പുത്തൂർ എത്തുന്നതിന് മുമ്പ് കുന്നിൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേയിൽ നിങ്ങൾക്കിവിടെ കാണാം ഡിസ്പ്ലേ ബോർഡ്. ഓരോ വണ്ടിക്കും എത്രയാണ് സ്പീഡ് എന്ന് കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ബോർഡാണ് ഇവിടെ കാണിക്കുന്നത്. ഓരോ വണ്ടിക്ക് നിങ്ങൾ എത്ര സ്പീഡ് പോകുന്നുള്ളത് അത് ഈ ഡിസ്പ്ലേ ബോർഡിൽ തെളിയും. ഇപ്പോൾ ആ വണ്ടി പോയത് എത്ര സ്പീഡ്? 82 സ്പീഡ്. അതായത് റെഡാണ് കാണിക്കുന്നത്. ആ വണ്ടിയുടെ സ്പീഡ് റെഡ് കാണിച്ച്. ഇപ്പോൾ പോയത് 93 സ്പീഡ്.
സ്പീഡ് ഇപ്പോൾ ഒരു ലിമിറ്റിൽ കൂടുതൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൽ ചുവപ്പായിട്ടാണ് കാണിക്കുന്നത്. ആ ലിമിറ്റിൽ കുറവായിട്ടുണ്ടെങ്കിൽ ഗ്രീൻ LED display ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. ഓരോ വണ്ടിയുടെയും സ്പീഡ് ഇതിൽ തെളിയുന്നുണ്ട്, എത്ര സ്പീഡ് പോയിട്ടുണ്ടെന്ന്. ദേ ഈ വരുന്ന ബൈക്ക് എത്ര സ്പീഡ് നോക്കാം. 75 സ്പീഡിലാണ് ഈ വരുന്ന ബൈക്ക് ഓടിക്കൊണ്ടിരുന്നത്. എടാ, അതേപോലെ ദാ ഈ രണ്ട് കാർ, ഒന്ന് ബ്ലാക്ക് ഒന്ന് വൈറ്റ്. ഇതിന്റെ സ്പീഡ് എത്ര നോക്കാം. 101 സ്പീഡാണ് ഒന്ന് വന്നത്, മറ്റേത് വന്നത് 72 സ്പീഡ്. ആണോ? കുറേ ദൂരത്ത് തന്നെ ഇത് ഈ സ്പീഡ് എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. ദാ ഇത് 32 സ്പീഡ്. ഇത് ഈ ബൈക്ക് പോയത് പെട്ടെന്ന് തന്നെ ഇവിടെ സ്പീഡ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പൊ പോയ വണ്ടീന്റെ സ്പീഡ് കാണിച്ച് നല്ല ഹൈ സ്പീഡിലെല്ലാം പോകുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ റെഡ് തെളിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മള് ഈ റോഡിൽ പറഞ്ഞതിനേക്കാളും വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേണ്ട 100 സ്പീഡ് ഓൺ the time തന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്. 111 സ്പീഡ്. അതാ ഇപ്പൊ വണ്ടി പോയത് 111 സ്പീഡിലാണ് പോയതാ. 74. അങ്ങനെ സ്പീഡ് കാണിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ രണ്ട് സൈഡിലേക്കും ഉണ്ട്, മൂന്ന് ക്യാമറ, മൂന്ന് ലൈനിലേക്ക് മൂന്ന് ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആണോ? മൊഗ്രാൽ പുത്തൂർ കടവത്ത് നിന്നാണ് ഇവിടുത്തെ ഷെൽട്ടറിലെ നെയിം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സർവീസ് റോഡില്ല, പാലം. പിന്നെ ഇവിടുന്ന് എൻട്രി മെയിൻ റോഡിലേക്ക് എൻട്രി ആയിട്ട് ഇതിലേക്ക് പ്രവേശിക്കണം. ഇതിലേക്ക് നമ്മളെ മെയിൻ ഹൈവേയിലേക്ക് പ്രവേശിക്കണം മൊഗ്രാലിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് ആക്സസ് കൺട്രോളില്ല, അതായത് ഓട്ടോറിക്ഷ ആൻഡ് ബൈക്ക് എന്നിവ കൺട്രോളിലില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നമ്മുടെ മൊഗ്രാൽ പുത്തൂർ വരെ, സോറി മൊഗ്രാൽ വരെ നമുക്ക് ബൈക്ക് എന്നിവ പോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ഇത് ചെയ്തണ്ട ഈ വണ്ടി ഈ വണ്ടി തികച്ചും ഇത് റോങ് ആയിട്ടാണ് വന്നത്. ഇവിടുന്ന് എൻട്രി ആയിട്ട് ഇവർ ഇവിടുന്ന് ഈ സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവേണ്ട ഒരു ആവശ്യമില്ല. ഭയങ്കര അപകടം മുറിച്ച പണിയാണ്. ഇവർ CPCRI ആടുന്ന് എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിലൂടെ വന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകേണ്ടത്. വളരെ റോങ് ആണ് ആ ചെയ്യുന്നത്, അപകടം വരുത്താൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂർ പാലം കഴിഞ്ഞ് മെയിൻ ആക്സസിൽ നിന്ന് ബൈക്ക്, ഓട്ടോ എന്നിവ ഇവിടുന്ന് എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിലൂടെ പോകേണ്ടതാണ്. പിന്നീട് ഇത് ഉദ്ഘാടനം കഴിഞ്ഞാൽ ചിലപ്പോൾ സർവീസ് മെയിൻ റോഡിൽ പോയാൽ ഫൈന് വരുന്ന വഴി അറിയില്ല. ഇവിടുന്ന് ആക്സസ് കൺട്രോളഡാണ്. സൈക്കിള്, സ്കൂട്ടർ, ഓട്ടോ, കാളവണ്ടി, ട്രാക്ടർ എന്നീ വാഹനങ്ങൾക്ക് ഈ ഇതിൽ കൺട്രോളാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫൈൻ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്, പറയുന്നത് കേട്ടത്. നോക്കാം ഏതായാലും. കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള പാലം എത്തുന്നതിന് മുമ്പാണ്. കുമ്പള പാലം എത്തുന്നതിന് മുന്നേ ഇവിടെ സർവീസ് റോഡില്ല. ആ സർവീസ് റോഡിൻ്റെ ഇവിടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ കുറച്ച് ജിയോ ടർഫ് വിരിച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. നല്ല ഫുള്ള് നമ്മളെ ചകിരീൻ്റെ ഇതാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഫുള്ള് മൊത്തം അങ്ങനെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇതാ ഇപ്പം മണ്ണൊലിപ്പ് തടയാനൊക്കെ ഇത് സാധിക്കുന്നതാണ്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നമുക്ക് വിശദീകരിക്കാൻ അറിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ജിയോ ടർഫാണിത് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഫുള്ള് നമ്മുടെ ചകിരീൻ്റെ നാരുണ്ടല്ലോ, ചകിരീൻ്റെ നാരാണ് ഇതിൽ കൂടുതലും കാണുന്നുള്ളത്. ഇതിൽ ചകിരി നാര് കൂടുതലുള്ളത് കൊണ്ട് ഇവിടെ ഉണ്ടോ കൂടുതലില്ല. ഇവിടെ ജസ്റ്റ് ഒരു നെറ്റുണ്ട്, പ്ലാസ്റ്റിക് നെട്ടും അതിൻ്റെ അകത്താണ് ഈ ചകിരി നാര് കാണാൻ സാധിക്കുന്നുള്ളത്. അപ്പം ഇവിടെ ഫുള്ള് അതാണ് ഇട്ടിട്ടുള്ളത്. സുഹൃത്തുക്കളെ, കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള ടൗണാണിത്. ഇതേപോലത്തെ സർവീസ് റോഡൊക്കെ ഭാഗത്ത് സോയിൽ നെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ കുമ്പള ടോൾ പ്ലാസയുടെ നിർമ്മാണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കുമ്പള ടോൾ പ്ലാസയുടെ സ്റ്റേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി സ്റ്റേ മാറിയിട്ടുണ്ട്. അപ്പം ഈ കോൺട്രാക്റ്റിംഗ് കമ്പനി ഇപ്പോൾ പോലീസ് സംരക്ഷണം തേടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലീസ് സംരക്ഷണത്തിലാണ് അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കുമ്പളയിൽ നിന്ന് കാസർഗോഡ് പോകുന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. നല്ല റഷുള്ള ഒരു ഭാഗം കൂടിയാണിത്. ഇവിടെ പ്രശ്നമൊന്നുമില്ല. നേരത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇവിടെ ബ്ലോക്കാവും അങ്ങനെ ആവും എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെ അങ്ങനത്തെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഇപ്പോൾ കാസർഗോഡ് നിന്ന് വരുന്ന ഭാഗം എന്താ അതുപോലെ ടോറസ് വണ്ടി തിരിഞ്ഞിട്ട് നേരെ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതേപോലെ ബസ് കാസർഗോഡ് ഭാഗത്തേക്ക് അല്ലെങ്കിൽ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണെങ്കിൽ അത് അണ്ടർപാസിലൂടെ തിരിഞ്ഞു പോകും. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. എന്തായാലും കുമ്പള ടോൾ പ്ലാസയുടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഫുള്ള് മാർക്കിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. വലിയ വലിയ ട്രക്കെല്ലാം വരുന്നുണ്ടോ? ട്രക്ക് നമുക്ക് നോക്കാം. ഈ ട്രക്കെല്ലാം എങ്ങനെ, ഇത് ലോങ് വെഹിക്കിളാണ് കേട്ടോ. വലിയ ലോങ് വെഹിക്കിളെല്ലാം എങ്ങനെ ഇതിൻ്റെ ഇവിടെ തിരിയുന്ന നോക്കാം. പക്ഷേ നേരത്തെ ഈ ലോങ് വെഹിക്കിളിലൊക്കെ തിരിയുന്നതെല്ലാം പ്രശ്നമുണ്ടായിരുന്നു. നോക്കാം നമുക്ക്. ഏതായാലും നമുക്ക് ലോങ് വെഹിക്കിൾ കിട്ടി, വലിയ ട്രക്കാണത്. അതും കൂടി നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇത് അടുത്തേക്ക് പോകാൻ നോക്കാം. കാസർഗോഡ് ഭാഗത്തേക്ക് മംഗലാപുരം ഭാഗത്തേക്കാണ് കേട്ടാ. ലോങ് വെഹിക്കിൾ ട്രക്കാണ് ഇതാ മംഗലാപുരം ഭാഗത്തേക്ക് തിരിയുന്നത്. ഇതും ഇതന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേ പോകുന്നുണ്ട്. ഇപ്പുറത്തേക്കും കൂടി നോക്കാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വലിയ അണ്ടർ പാസ് വെച്ചതല്ലേ, അതിൻ്റെ ഇത് കണ്ട ഹെവി വെഹിക്കിൾ അണ്ടർ പാസ് എന്നാണ് അതിന് പറയണ്ട. കറക്റ്റ് ആ വണ്ടി ആ കറക്റ്റ് തിരിഞ്ഞ് പോകുന്നുണ്ട്. അതേപോലെ ഇടുന്നു നേരിട്ട് മെയിൻ റോഡിലേക്കാണ് കയറിയത്, സർവീസ് റോഡിൽ നിന്ന്. അങ്ങനെ കയറാൻ പാടില്ല. ശരിക്കും ആ സൈഡിലൂടെ തന്നെയാണ് വരേണ്ടത് വാഹനങ്ങൾ. എന്നിട്ടാണ് ഈ മെയിൻ ലൈനിലേക്ക് പ്രവേശിക്കേണ്ടത്. ഏതായാലും നമുക്ക് ടോൾ പ്ലാസയുടെ നിർമ്മാണം എന്ത് നോക്കാം.
അപ്പോൾ ഇവിടെ ടോൾ പ്ലാസ നിർമ്മാണം ഇന്ന് നടക്കുന്നില്ല. ഇപ്പോൾ ബ്ലോക്കൊന്നും ചെയ്തിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവിടെ സ്പീഡ് ബ്രേക്കർ വെച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗം ഇതാണ് സ്പീഡ് ബ്രേക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്പള പാലം കഴിഞ്ഞിട്ടാണ് ടോൾ പ്ലാസ വരുന്നുള്ളത്. ഇവിടെ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇതാണിപ്പം ഇവിടെ ബാക്കിയുള്ള വർക്കൊക്കെ നടക്കുന്നതായിട്ടാണ്. പോലീസും ആൾക്കാരെല്ലാം ഉണ്ട്, നല്ലോണം ഉണ്ട്. ഇന്നും നമുക്ക് തോന്നുന്ന പ്രതിഷേധം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ജനകീയ പ്രതിഷേധം ഇന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നത്. അത് പോലീസുകാരെല്ലാം ഫുള്ള് നിന്നിട്ടുണ്ട്. ഫുള്ള് ബസ് പോലീസുകാർ നിന്നിട്ടുണ്ട്. അതാ ബാക്കിയുള്ള വർക്ക് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം നമുക്ക്. ഓക്കെ, ബാക്കിയുള്ള എല്ലാ വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്റർലോക്ക് മറ്റും ബാക്കിയുള്ള മീഡിയനിൽ മാർക്കിംഗ് വരക്കുന്നത് അങ്ങനെയുള്ള ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഉപ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്നുള്ള ഇതാണ്. ഉപ്പള ഈ റൈറ്റിലേക്ക് പോകുന്നത് ഉപ്പള റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡാണ്. ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ അടി ഭാഗങ്ങളിലൊക്കെ വർക്ക് ഇനിയും നടക്കാനുണ്ട്. ഇത് പെയിൻറ്റിങ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഉപ്പള ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി ഭാഗത്തെ ദൃശ്യമാണിത്. ബാക്കിയുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പം നല്ല പാർക്കിംഗ് ആയി ഇവിടെ, അതൊരു പ്രശ്നം ഇവിടെ ഇല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്.
നമ്മളെ ബസ് സ്റ്റാൻഡിന്റെ എതിർവശമാണിത്.